ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. സ്ഥിരമായി PSC ഉദ്യോഗാർത്ഥികൾ, പ്രത്യേകിച്ചും തുടക്കക്കാരുടെ മനസ്സിലുണ്ടാവുന്ന ഒരു സംശയമാണ്, ഒരു ദിവസം ശരാശരി എത്ര മണിക്കൂർ പഠിക്കണം, എത്ര മണിക്കൂർ പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നല്ല റാങ്കോടുകൂടി ഗവൺമെന്റ് സർവീസിലേക്ക് കയറാൻ സാധിക്കും? എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം. സോ അതിനൊരു ഉത്തരം നൽകുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. 5 കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ബേസിക് ആയിട്ടുള്ള ചില പോയിന്റുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതായത് സാധാരണ ഒരു വ്യക്തിയുടെ പഠന രീതി എന്ന് പറയുന്നത് ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് മാറ്റമുണ്ടാവും. ഒരു വ്യക്തിയുടേതായിട്ടുള്ള രീതിയിലായിരിക്കില്ല മറ്റൊരാൾ ചെയ്യുന്നത്, അല്ലെ? ഞാൻ പഠിക്കുന്ന രീതിയിലല്ല വേറൊരു കുട്ടി പഠിക്കുക. ഇപ്പൊ ചിലവർക്ക് ഒരു പ്രാവശ്യം വായിച്ചു കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് മനസ്സിൽ നിൽക്കുന്ന ഗ്രാസ്പിംഗ് പവർ നന്നായിട്ടുള്ള ആൾക്കാരുണ്ടാവും. ചിലവർക്കാണെങ്കിലോ ഒരുപാട് പ്രാവശ്യം നമ്മൾ കുത്തിയിരുന്ന് വായിച്ചു പഠിക്കണം. ചിലവർക്ക് എഴുതി പഠിക്കണം, തറ പന എന്ന് പറഞ്ഞാൽ അത് ഞാൻ മോശമാണെന്ന് പറയല്ല, ആ രീതിയിൽ പഠിച്ചാലേ കിട്ടുകയുള്ളൂ എന്നുള്ള രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ പല രീതിയിലാണ് പലരുടെയും പഠന രീതി. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂർ നിങ്ങൾ പഠിക്കൂ, അല്ലെങ്കിൽ ഡെയിലി 2 മണിക്കൂർ പഠിക്കൂ എന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോമൺ ആയിട്ടുള്ള ഒരു അഭിപ്രായമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. സോ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് കിട്ടുന്ന സമയമെല്ലാം ഇതിനു വേണ്ടി മാറ്റിവെക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അത് PSC അല്ല, ഏതൊരു കോമ്പറ്റേറ്റീവ് പരീക്ഷയായിക്കോട്ടെ, എല്ലാ കോമ്പറ്റേറ്റീവ് പരീക്ഷയിലും നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണെന്ന് കൃത്യമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. Time is an investment. ഈ പൈസ എന്ന് പറയുന്നത് മാത്രമല്ല ഇൻവെസ്റ്റ്മെന്റ്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് ടൈം ആണ്. എത്രത്തോളം സമയം നിങ്ങൾക്ക് ഇതിനു വേണ്ടി മാറ്റിവെക്കാൻ പറ്റുമോ അത്രത്തോളം സമയം ഇതിനു വേണ്ടി നിങ്ങൾ മാറ്റിവെച്ചേ പറ്റൂ. അപ്പൊ അതിലേക്കായിട്ടൊരു 4-5 പോയിന്റുകൾ ഞാൻ പറയുകയാണ്. ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് രാവിലെ എഴുന്നേൽക്കൽ എന്നുള്ളതാണ്. ചിലർക്ക് രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ചിലർ വളരെ നേരത്തെ എണീറ്റിരുന്ന് പഠിക്കുന്ന ആൾക്കാരുണ്ട്. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ ഇന്ന് എത്ര മണിക്കാണോ എഴുന്നേറ്റത് അതിനേക്കാൾ അരമണിക്കൂറോ ഒരു മണിക്കൂറോ നേരത്തെയെങ്കിലും നാളെ മുതൽ എണീറ്റ് തുടങ്ങണം. മനസ്സിലായോ? അതായത് നമ്മൾ തന്നെ നമ്മളെ പതുക്കെ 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 നമ്മുടെ ഈ ഒരു പ്രയോറിറ്റി ബേസിസിലുള്ള സ്ട്രാറ്റജിയിലേക്ക് നമ്മൾ കൊണ്ടുവരണം. നമ്മളെ അതിലേക്ക് പാകത്തിലേക്ക് ആക്കണമെങ്കിൽ നമ്മൾ തന്നെ നമ്മളെ കാർവ് ചെയ്ത് നമ്മൾ തന്നെ നമ്മളെ അതിലേക്ക് എത്തിപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തണം. സോ നമ്മുടെ ടൈം പീസിന്റെ സഹായത്തിലല്ലാതെ പലപ്പോഴും നിങ്ങൾ ഫോണിനകത്ത് അലാമൊക്കെ വെക്കും അല്ലെ? രാവിലെ നേരത്തെ അലാമൊക്കെ വെച്ചതിന് ശേഷം അലാം അടിക്കുമ്പോൾ എന്ത് ചെയ്യും? സ്നൂസ് ചെയ്ത് മാറ്റി വെക്കും. കുറച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പോയിട്ട് നമ്മുടെ കൈ പോയിട്ട് എന്ത് ചെയ്യും? അതൊക്കെ ഓഫ് ആക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും അല്ലെ? നിങ്ങൾക്കിടയിൽ തന്നെ ഓട്ടോമാറ്റിക്കലി ഓഫായി രണ്ടാമതും മൂന്നാമതും നാലാമതൊക്കെ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവുന്നു സ്നൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അമ്മയും അച്ഛനങ്ങനെ വന്ന് തട്ടി വിളിക്കുമ്പോഴായിരിക്കും ഓ ഇത്രയും സമയം എന്നുള്ളത് അറിയണത്. സോ നിങ്ങൾ തന്നെ നിങ്ങളുടെ പ്രയോറിറ്റി മനസ്സിലാക്കിയിട്ട് രാവിലെ നിങ്ങൾക്കിപ്പം നിങ്ങളൊരു ഫുട്ബോൾ ആരാധകരാണെങ്കിൽ രാവിലെയാണ്, അതിരാവിലെ ഒരു 4 മണിക്കാണ് ഇന്ന് ഫുട്ബോൾ ഫിഫ വേൾഡ് കപ്പിന്റെ ഫൈനൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ 4 മണിക്കല്ല, ചിലപ്പോൾ 3 മണിക്ക് എണീറ്റിരിക്കും, അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നില്ല, അതും ആലോചിച്ചിട്ട് അല്ലേ. സോ അതുപോലെ തന്നെ നിങ്ങളുടെ പ്രയോറിറ്റി ഇതാണ് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യം ഇതാണെങ്കിൽ നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന രീതിയിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങണം. രാവിലെ നിങ്ങൾ വിചാരിക്കുന്ന സമയത്തിനേക്കാൾ 5 മിനിറ്റ് മുമ്പ് നിങ്ങൾ എണീറ്റ് തുടങ്ങണം. 5 മണിക്കാണ് നിങ്ങൾ എണീക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു 4:50-നെങ്കിലും നമ്മൾ സ്വയം എണീക്കുന്ന രീതിയിലേക്ക് മാറണം. അതെങ്ങനെ മാറണം? നമ്മുടെ മനസ്സിനെ അത് പറഞ്ഞ് മനസ്സിലാക്കിക്കണം. രാത്രി കെടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് പ്രാവശ്യം മനസ്സിനെ പറഞ്ഞ് പറഞ്ഞ് ശീലിപ്പിക്കണം. നാളെ ഇത്ര സമയത്ത് എണീക്കണം, ഇന്ന പോയിന്റ് പഠിക്കണം, ആ പഠിക്കേണ്ട കണ്ടന്റ് ഏതാണ് എന്ന് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി വെച്ച് രാവിലെ നേരത്തെ എണീക്കാൻ പറ്റും. സോ രാവിലെ നേരത്തെ എണീറ്റ് അവിടെ കുറച്ച് സമയം കണ്ടെത്തുക. എത്ര സമയം? വീണ്ടും ഞാൻ പറയുന്നു, എത്ര പറ്റുമോ അത്രയും സമയം രാവിലെ നിങ്ങൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കാം. ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയേണ്ട കാര്യമാണ് രണ്ടാമത്തെ പോയിന്റ് ആയിട്ടുള്ള രാത്രി ഉറങ്ങുന്ന കാര്യം. ഇപ്പോൾ നിങ്ങൾ പലരും രാത്രി ഉറങ്ങുന്നത് വളരെ ലേറ്റ് ആയിട്ട് ഉറങ്ങുന്ന രീതിയിലേക്ക് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു ജനറേഷൻ കൂടുതൽ ലേറ്റ് നൈറ്റിലേക്ക് മാറിയിട്ടുണ്ട്. സോ അത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, ആ രാത്രിയിലെ സമയം നിങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. രാത്രിയിലെ സമയം എപ്പോഴും വളരെ പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാം. അവിടെയാണ് മൂന്നാമത്തെ പോയിന്റ് വരുന്നത്. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾ രാത്രിയിലെ സമയം എന്ന് പറയുന്നത് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യുകയും വേണം. രാത്രി എത്രത്തോളം എക്സ്റ്റെൻഡ് ചെയ്ത് പഠിക്കാൻ പറ്റുമോ അത്രത്തോളം എക്സ്റ്റെൻഡ് ചെയ്യണം. നിങ്ങൾ പഠിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ ഫോൺ നോക്കിയിരുന്നിട്ടാണ് സമയം കളയുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് ഫോൺ മാറ്റി വെച്ച് കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ രാവിലെ നേരത്തെ എണീറ്റിരുന്ന് പഠിക്കാം നമുക്ക്. രാത്രിയാണ് കൂട്ടുകാരും ഫ്രണ്ട്സ് എല്ലാവരും ഫോണിൽ വരുന്നത് അല്ലേ? സോ അത് കാരണം രാത്രിയാണ് മെസ്സേജ് അയക്കലും ഗ്രൂപ്പ് ചാറ്റ് ചെയ്യുന്നതും എല്ലാം വരുന്നത് രാത്രി സമയങ്ങളിലായിരിക്കും. അതിരാവിലെ വളരെ നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ എന്താ ഗുണം? അവിടെയുള്ള ഈ ഗ്രൂപ്പ് ചാറ്റുകളും മറ്റൊന്നും ഉണ്ടാവില്ല. എത്ര മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവരൊക്കെ എണീറ്റിട്ട് വേണമല്ലോ റിപ്ലൈ തരാൻ വേണ്ടിയിട്ട്. സോ അത് കാരണം റിപ്ലൈ ഒന്നും വരാത്തത് കൊണ്ട് തന്നെ ആദ്യത്തെ കുറച്ച് മെസ്സേജുകളൊക്കെ അയച്ച് ഫോൺ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പോലും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് രാവിലെ പഠിക്കാം. പക്ഷെ രാത്രിയാണെങ്കിലോ, രാത്രി അത് എളുപ്പമാണ്, ബുദ്ധിമുട്ടാണ്. കാരണം രാത്രി കൂടുതൽ മെസ്സേജുകളും മറ്റു ഡിസ്ട്രാക്ഷൻസും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ രാത്രി എത്രയും പെട്ടെന്ന് കിടന്ന് രാവിലെ നേരത്തെ എണീറ്റ് പഠിക്കാൻ ശ്രമിക്കുക. കൂടുതൽ ടൈം നിങ്ങൾക്ക്, എഫക്റ്റീവ് ടൈം നിങ്ങൾക്ക് കിട്ടും. ഇപ്പോഴും ഞാൻ പറയുന്നു, 2 മണിക്കൂർ നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ ആ 2 മണിക്കൂർ ചിലപ്പോൾ നിങ്ങൾ പഠിക്കണമെന്നില്ല. ശ്രദ്ധയോടുകൂടി എത്ര സമയം ഇരിക്കുന്നു, എത്ര മിനിറ്റുകൾ ഇരിക്കുന്നു, ഇതാണ് ഇമ്പോർട്ടൻസ്. നിങ്ങൾ ചിലപ്പോൾ ഒരു ദിവസം ഫുള്ളി ഇരുന്ന് പഠിച്ചിട്ടുണ്ടാവും. ഒരു ദിവസം ഫുള്ളി ഇരുന്നിട്ട് 2 പേജ്, ഒരു ബുക്കിന് 2 പേജേ പഠിച്ചുള്ളൂ എങ്കിൽ അത് ഇഫക്റ്റീവ് ടൈം ആണോ? അല്ല, ആകെ മിനിറ്റുകൾ തന്നെ നിങ്ങൾ പഠിച്ചിട്ടുള്ളൂ. അതാണ് അതിന്റെ അർത്ഥം. സോ നിങ്ങൾ ഇഫക്റ്റീവ് ടൈം എത്രത്തോളം ഇഫക്റ്റീവ് ആയിട്ട് പ്രൊഡക്റ്റീവ് ആയിട്ട് നിങ്ങൾ പഠിക്കുന്നോ അതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഏറ്റവും പ്രൊഡക്റ്റീവ് ടൈമുകൾ ഏറ്റവും കൂടുതൽ കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പൊ രാവിലെ നേരത്തെ എണീക്കുക, രാത്രി ലേറ്റ് നൈറ്റ് ഉറങ്ങുന്നത് കുറച്ച് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ ലേറ്റ് നൈറ്റ് ഇരിക്കാം, അല്ല പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നേരത്തെ കിടന്നുറങ്ങുക. ഈ രണ്ടാമത്തെ പോയിന്റിനോട് കൂട്ടിച്ചേർത്ത് പറയേണ്ട കാര്യമാണ് ഈ പറഞ്ഞ മൊബൈൽ ഫോൺ ഉപയോഗം, Instagram ഉപയോഗം, അതുപോലെ യൂട്യൂബ് അല്ലെ, റീൽസും ഷോർട്സ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു റീല് നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതേ വീണ്ടും ഉയർത്തുന്നു, അടുത്തേക്ക് പോകുന്നു, അടുത്തേക്ക് പോകുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഒരു 3 റീല് കൂടി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ഇത് എന്ത് ചെയ്യാം, പഠിച്ചു തുടങ്ങാം. 3 റീല് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് പറയും രണ്ടെണ്ണം കൂടിയും കാണാം. രണ്ടെണ്ണം കൂടിയും കഴിയുമ്പോൾ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇതെന്താണെന്ന് നോക്കാൻ വേണ്ടി സെർച്ച് ചെയ്യാൻ അപ്പുറത്ത് പോകും.
Then time goes അല്ലെ? അങ്ങനെ ടൈം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പഠിക്കാനാണ് നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എങ്കിൽ Instagram, അതുപോലെ തന്നെയുള്ള സോഷ്യൽ മീഡിയാസ്, യൂട്യൂബ് പോലെയുള്ള സോഷ്യൽ മീഡിയാസ് എല്ലാം മാറ്റിവെച്ചേ പറ്റൂ. പറ്റുമെങ്കിൽ നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിയാൽ അത്രയും ബെസ്റ്റ്. ഇനി നിങ്ങൾക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വേറെ ഗുണങ്ങളുണ്ട് എങ്കിൽ മാത്രം അതിനെ ടൈം ലിമിറ്റ് ചെയ്യുക. അതിനെയാണ് ടൈം ലിമിറ്റ് ചെയ്യേണ്ടത്, അല്ലാണ്ട് പഠനത്തെ അല്ല. പഠനം 2 മണിക്കൂർ എന്ന് പറഞ്ഞ് ലിമിറ്റ് ചെയ്യുന്നതിന് പകരം ഇത്തരം കാര്യങ്ങൾക്ക് എന്ത് ചെയ്യുക, ലിമിറ്റ് ചെയ്യുക. ഇത്ര മിനിറ്റുകൾ അതിന് ഉപയോഗിച്ചാൽ മതി എന്ന് ചിന്തിച്ച് അതിനെ മാറ്റിവെക്കാൻ ശ്രമിക്കുക. ഫോൺ ഉപയോഗം മാക്സിമം കുറയ്ക്കുക. മനസ്സിലായോ? അപ്പൊ 3 പോയിന്റുകളായല്ലോ. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നമ്മുടെ കൂട്ടുകാരെ, നമ്മുടെ സ്വന്തക്കാരായിട്ടുള്ള പോലെ, നമ്മുടെ ബന്ധുക്കളെ പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ അച്ഛനെയും അമ്മയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ പലരും സ്നേഹിക്കുന്നതും കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നതും സുഹൃത്തുക്കളായിട്ടാണ്. ആ ഫംഗ്ഷൻസ് എല്ലാം മിസ് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും ഇതായിരിക്കണം. നിങ്ങളുടെ ടൈം വേസ്റ്റായി പോകുന്നുണ്ട് എന്ന് തോന്നുന്ന ഫ്രണ്ട്ഷിപ്പുകളെല്ലാം അതിൽ നിന്നെല്ലാം നിങ്ങൾ മാറി നിൽക്കണം. അത്തരം ഗ്യാതറിങ്സിൽ നിന്നും മാറി നിൽക്കണം. നിങ്ങൾക്ക് ഗ്യാതറിങ്സ് ആവാം, നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ കൂടെ പോകണം, ഒരു സിനിമയൊക്കെ കാണണം പറഞ്ഞാൽ കാണാം. പക്ഷേ അവരൊന്നും PSC prepare ചെയ്യുന്നില്ലെങ്കിൽ, നമ്മുടെ സമയം നമുക്ക് നാളെ അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഒരു എക്സാം ഉണ്ടെങ്കിൽ ആ ഒരു ആഴ്ചയുടെ ഇടയിൽ ഇവർ ബർത്ത്ഡേ ഫംഗ്ഷനോ അതുപോലെ തന്നെയുള്ള മറ്റ് സിനിമ കാണലോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ടൂർ പോവുക എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മാറി നിൽക്കാൻ തയ്യാറാവണം. കുറച്ച് സ്ട്രഗിൾ ഉണ്ടാവും ഇതിന്, അല്ലെ? മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും അങ്ങനെ മാറി നിൽക്കുമ്പോൾ. പക്ഷെ അതൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ലൈഫിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുക. നമ്മൾ നമ്മുടെ ഭാവിയിൽ നമ്മൾ എന്താവണമെന്ന് നമ്മുടെ മനസ്സിനകത്ത് കൃത്യമായ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കാനായിട്ട് നമുക്ക് പ്രചോദനം ഉണ്ടാവും. സോ മാറി നിന്നേ പറ്റൂ. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫാമിലി ഫങ്ഷൻസ് ആണ്. ഇത് നിങ്ങളുടെ ഫാമിലിയെ കാണിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഫാമിലി ഫങ്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുള്ള ഒരുപാട് ഫങ്ഷൻസ് ഉണ്ട്. ഫാമിലിയിൽ എന്ത് നടന്നാലും ഒഴിവാക്കാൻ പറ്റാത്തതാ. പക്ഷേ നമ്മൾ വിചാരിച്ചാൽ അതിൽ പലതും ഒഴിവാക്കാം. കുട്ടിയുടെ 28 നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ? കുട്ടിക്ക് പേരിട്ടോളില്ലേ? ഇട്ടോളും. കുട്ടിയെ ഒന്ന് പോയി കാണുക, ഭക്ഷണം കഴിക്കണമെങ്കിൽ ഒന്ന് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ ഒരു പായസം കുടിച്ചിട്ട് പോരുക. അല്ലാതെ അന്നത്തെ ദിവസം മുഴുവൻ അവിടെ സ്പെൻഡ് ചെയ്യാൻ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഇല്ല. ഒരു PSC ഉദ്യോഗാർത്ഥി അത് ചെയ്യേണ്ട ആവശ്യമില്ല. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി ഇതാണെങ്കിൽ നിങ്ങൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സോ കുട്ടിയുടെ 28 കല്യാണങ്ങളാണെങ്കിൽ കല്യാണത്തിനൊക്കെ ഒരാഴ്ച മുമ്പേ അവിടെ പോയി നിന്ന് താമസിച്ച് നമ്മുടെ കസിൻസൊക്കെ ആയിട്ട് അടിച്ചു പൊളിക്കേണ്ട സമയം അല്ലേ? ശരിയാണ്, അതെല്ലാം ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒക്കെ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ലൈഫിനെ തന്നെ ചിലപ്പോൾ അത് ബാധിച്ചേക്കാം. അതുകൊണ്ട് അത്തരം ഫാമിലി ഫങ്ഷൻസ് പലതും നമ്മൾ ഒഴിവാക്കേണ്ടി വരും. ഒരാൾ മരിച്ചു, മരിപ്പുണ്ട്, അവസാനമായിട്ട് അദ്ദേഹത്തെ കാണാൻ പറ്റുന്ന ഒരു സമയമാണ് അല്ലേ? പോയി കണ്ടു തിരിച്ചു വരിക, പഠിക്കുക. ഇനി തിരിച്ചു വരാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ആ ഫാമിലിയോട് കൂടി അത്രയും അവിടെ തന്നെ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിൽക്കാം. പക്ഷെ ഇന്നത്തെ ഓൺലൈൻ അക്കാദമികൾ, ad hoc learning ഉൾപ്പെടെയുള്ള ലേണിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഒരുപാടുണ്ട് അല്ലേ? അപ്പൊ അതിൽ നിന്നുള്ള അല്ലെങ്കിൽ യൂട്യൂബിലെ ക്ലാസ്സുകളുണ്ട്. യൂട്യൂബിലെ സോഷ്യൽ മീഡിയ എന്നുള്ള രീതിയിലുള്ള ഉപയോഗമല്ലാതെ ഞാൻ പറഞ്ഞ പോലെ ഉള്ള ക്ലാസ്സുകൾ, യൂട്യൂബിനകത്തുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ എടുത്തിരിക്കുന്ന നോട്ടിന്റെ ഏതെങ്കിലും PDF രൂപങ്ങളോ അല്ലെങ്കിൽ not photo എടുത്തതോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ വോയിസ് റെക്കോർഡ് ചെയ്തതോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കേൾക്കുകയോ വായിക്കുകയോ ഒക്കെ ചെയ്യാം. സോ ഓരോ each and every moment is important. നിങ്ങൾ ഓരോ സമയവും ഇമ്പോർട്ടൻ്റ് ആണ്. 2 മണിക്കൂർ പഠിച്ചാൽ മതിയോ, 4 മണിക്കൂർ പഠിച്ചാൽ മതിയോ, 5 മണിക്കൂർ പഠിച്ചാൽ മതിയോ? അങ്ങനെയല്ല, എപ്പോഴും പഠിക്കണം. ഒരു PSC ഉദ്യോഗാർത്ഥി ഉറക്കത്തിൽ പോലും പഠിക്കണം എന്നാണ് പറയാ അല്ലേ? പക്ഷെ അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ ഉറങ്ങുമ്പോൾ പോലും നമ്മുടെ മനസ്സിലുണ്ടാവണം, പക്ഷെ പഠിക്കണമല്ലോ, നാളെ രാവിലെ നേരത്തെ എണീക്കണമല്ലോ, ഇന്ന ടോപ്പിക് പഠിച്ചു തീർക്കാനുണ്ടല്ലോ. അങ്ങനെ നമ്മുടെ മനസ്സിനകത്ത് ആ ഒരു ത്വരയോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചുകൊണ്ടേയിരിക്കണം, പഠിച്ച് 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 പഠിച്ചുകൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് നല്ല റാങ്കിലേക്ക് എത്താൻ പറ്റുക. ഞാൻ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല, നിങ്ങൾക്ക് ജസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ കയറിയാൽ മതിയോ? പോരല്ലോ. നല്ല റാങ്ക് കിട്ടുമ്പോഴാണ് ആദ്യം തന്നെ റാങ്ക് ലിസ്റ്റിന് മുകളിലെത്തും. അതുപോലെ തന്നെ പെട്ടെന്ന് ജോലിയിലേക്ക് കയറാൻ പറ്റും. ജോലിയിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഡിപ്പാർട്ട്മെന്റ് ഒക്കെ അനുസരിച്ചിരിക്കും. എങ്കിൽ കൂടിയും നമുക്ക് കുറച്ചൊക്കെ വിശ്രമവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? സോ നിങ്ങളുടെ ഈ ഒരു ടൈം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2 മണിക്കൂർ പഠനം, 3 മണിക്കൂർ പഠനം, 4 മണിക്കൂറൊന്നുമില്ല. Each and every minute is important. ഓരോ മിനിറ്റുകളും ഓരോ സെക്കൻഡുകളും ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ചോദ്യമെങ്കിൽ ഒരു ചോദ്യം കൂടുതൽ ഒരു ദിവസം പഠിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. എന്നാൽ മിനിമം എത്ര പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ something is better than nothing എന്നേ ഞാൻ പറയുള്ളൂ. ഒന്നും പഠിക്കാതെ അന്നത്തെ ദിവസം മുഴുവൻ സോഷ്യൽ മീഡിയ നോക്കിയിരിക്കുന്നതിനേക്കാൾ ഭേദം ഒരു ചോദ്യമെങ്കിലും പഠിക്കാൻ പറ്റിയല്ലോ എന്നാലോചിച്ച് സമാധാനപ്പെടാം എന്ന് മാത്രം. പക്ഷേ അതുകൊണ്ട് ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുണമില്ല. ഗുണമുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? ഈച്ച് ആൻഡ് എവറി മൊമെന്റ് നമുക്ക് കിട്ടുന്ന ഓരോ മിനിറ്റുകളും സെക്കൻഡുകളും നിങ്ങൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കണം. ഈ 5 പോയിന്റുകൾ നിങ്ങളുടെ പഠനത്തെ നല്ല രീതിയിൽ നല്ല നിലവാരത്തിലേക്ക് എത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. So all the best.